നമസ്കാരം. Hema committee report പുറത്തു വന്നപ്പോൾ നിരവധി സിനിമാ മേഖലയിലുള്ള നടിമാരും അതുപോലെ തന്നെ അണിയറ പ്രവർത്തകരും ഒക്കെ അവർക്കുണ്ടായിട്ടുള്ള പല ദുരനുഭവങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ട് രംഗത്തേക്ക് വരുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിരുന്നു. നിരവധി ആളുകൾ അവർക്കുണ്ടായ പല മോശം അനുഭവങ്ങൾക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ പല പോസ്റ്റുകളിട്ട് പ്രതിഷേധിച്ച് ഒക്കെ അവർ നടത്തിയ പല പ്രതികരണങ്ങളും ഒക്കെ നമ്മൾ കണ്ടതാണ്. ചില ആളുകൾ പരാതി കൊടുക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. അങ്ങനെ പരാതികൾ കൊടുക്കാൻ തുടങ്ങിയ സാഹചര്യത്തിൽ ഒരേ സമയം 7 പേർക്കെതിരെ ഒരു പീഡന പരാതി, ലൈംഗിക പരാതി കൊടുത്ത ഒരു നടിയുണ്ട്. ആലുവ സ്വദേശിയായിട്ടുള്ള ഒരു അതിജീവിതയാണ്. മുകേഷ് അടക്കമുള്ള ആളുകൾക്കെതിരെയാണ് ആ അതിജീവിത പീഡന ആരോപണം ഉന്നയിച്ചത്. ഇടതുപക്ഷ MLA കൂടിയാണ് മുകേഷ്. അതുകൊണ്ട് മുകേഷിനെതിരെ അങ്ങനൊരു ലൈംഗിക ആരോപണം ഉയർന്നു കേട്ടപ്പോൾ തന്നെ മാധ്യമങ്ങൾ അത് ഏറ്റുപിടിച്ചു. മുകേഷിന്റെ പ്രതികരണം എന്താണെന്ന് പോലും ആരായാതെ ആ ആരോപണം ഉന്നയിച്ച പരാതിക്കാരിയെ, അതിജീവിതയെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് മാധ്യമങ്ങൾ മാരത്തോൺ അന്തിച്ചർച്ചകൾ നടത്തി. മാധ്യമങ്ങളിൽ ഈ അതിജീവിതയെ കൊണ്ടുവന്നിരുത്തി എല്ലാ രീതിയിലുള്ള ചോദ്യങ്ങളും ചോദിച്ചുകൊണ്ട് മുകേഷിനെതിരെ ഒരു വലിയ രാഷ്ട്രീയ ആയുധം ഉണ്ടാക്കി കൊടുക്കാൻ പ്രതിപക്ഷത്തിനെ സഹായിക്കുന്ന രീതിയിലുള്ള പല വാർത്തകളും ഇവരിലൂടെ മെനഞ്ഞെടുക്കുകയായിരുന്നു മാധ്യമങ്ങൾ. ഈ അതിജീവിത നടത്തിയ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ ഇടതുപക്ഷ MLA കൂടിയായിട്ടുള്ള ഈ മുകേഷിന് നേരെ, മുകേഷിന്റെ വീടിന് നേരെ, ഓഫീസിന് നേരെ പ്രതിപക്ഷവും അതുപോലെ തന്നെ പല പ്രതിപക്ഷ യുവജന സംഘടനകളുടെ പല കുട്ടി നേതാക്കന്മാരും വലിയ പ്രതിഷേധങ്ങൾ നടത്തി, സമരങ്ങൾ നടത്തിയൊക്കെ കാണിച്ചു കൂട്ടിയ പ്രഹസനവുമൊക്കെ നമ്മൾ കണ്ടതാണ്. ഇതിൽ ഏറ്റവും രസകരമായിട്ടുള്ളൊരു കാര്യം, ഒരു പെൺകുട്ടി ആക്രമിക്കപ്പെട്ടാൽ, ഒരു പെൺകുട്ടി ഏതെങ്കിലും രീതിയിൽ അതിക്രമത്തിന് വിധേയമായിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായി നമ്മൾ അവരുടെ ഫോട്ടോ കൊടുക്കാറില്ല. മുഖമൊക്കെ ബ്ലർ ചെയ്താണ് നമ്മൾ മാധ്യമങ്ങളിലൂടെ കാണിക്കാറ്. ഇവിടെ ഈ അതിജീവിത വളരെ വ്യത്യസ്തമായ ഒരു നിലപാടാണ് സ്വീകരിച്ചത്. മാധ്യമങ്ങളിലൊക്കെ അന്തിച്ചർച്ചയിൽ വന്നിരുന്നു, പല ഡിബേറ്റുകളിലും പങ്കെടുത്തു എന്നത് മാത്രമല്ല പല ഇന്റർവ്യൂകളിലും പങ്കെടുത്തു. പക്ഷേ മാധ്യമങ്ങൾ ഇവരുടെ മുഖം ബ്ലർ ചെയ്തപ്പോൾ ഇവർ നടത്തിയ പ്രതികരണം ഇങ്ങനെയാണ്: നിങ്ങളെൻ്റെ മുഖം പൊതുസമൂഹത്തെ കാണിച്ചില്ലെങ്കിൽ ഞാൻ ഈ അന്തിച്ചർച്ചയിൽ അല്ലെങ്കിൽ ഞാൻ ഈ ഇന്റർവ്യൂവിൽ പങ്കെടുക്കില്ല എന്നതായിരുന്നു. അങ്ങനെ അവരുടെ സമ്മതപ്രകാരം പിന്നീട് പൊതുസമൂഹം മുഴുവനുമായും ഈ അതിജീവിതയെ കാണുന്ന രീതിയിൽ മുഖം തുറന്നു കാട്ടിക്കൊണ്ട് മാധ്യമങ്ങൾ പിന്നീട് വാർത്തകളും ഡിബേറ്റുകളും ഒക്കെ നടത്തുന്ന, അവർ ചെയ്യുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു.
അന്നാണ് സത്യത്തിൽ ഇങ്ങനൊരു നടി മലയാളം ഇൻഡസ്ട്രിയിലുണ്ട് എന്ന് പലരും മനസ്സിലാക്കിയതെന്ന് എനിക്ക് തോന്നുന്നു. അതിനു മുമ്പ് നമ്മളാരും ഈ പറയുന്ന നടിയെ കണ്ടിട്ടുമില്ല. അങ്ങനെ ഇവർ ഓരോ ദിവസവും ഓരോ ഓരോ ആരോപണങ്ങൾ ഉയർത്താൻ തുടങ്ങിയപ്പോൾ മുകേഷ് MLA, ഈ സ്ത്രീയെ എനിക്കറിയാം, പക്ഷേ ഈ സ്ത്രീയെ എങ്ങനെയാണ് എനിക്കറിയാവുന്നത്? ഈ സ്ത്രീ പല പ്രാവശ്യം എൻ്റെ അടുത്ത് പൈസയൊക്കെ ചോദിച്ചിട്ടുണ്ട്, പക്ഷേ എനിക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ആ കൊടുക്കാൻ കഴിയാത്തത് കൊണ്ട് അവർ മനഃപൂർവ്വം ഒരു ചീറ്റിംഗ് കേസ്, ഒരു ലൈംഗിക ആരോപണ പരാതി, ഒരു വ്യാജ പരാതി ഉണ്ടാക്കിയെടുക്കുന്നതാണ് എന്ന് പറഞ്ഞ് മുകേഷ് രംഗത്തേക്ക് വരുന്ന കാഴ്ചയുണ്ടായി. അതായത് ഇവർ പലവട്ടം പല പ്രാവശ്യം പല ആവശ്യങ്ങളുമായിട്ട് വന്നിട്ടുണ്ട്, അതൊക്കെ നടപ്പിലാക്കി കൊടുക്കാത്തത് കൊണ്ടാണ് ഇവർക്ക് എന്നോട് ദേഷ്യം എന്ന് പറഞ്ഞ് രംഗത്തേക്ക് മുകേഷ് വരുന്ന കാഴ്ച നമ്മൾ കണ്ടു. അപ്പൊ ഇങ്ങനെ പണം ആവശ്യപ്പെട്ടിരുന്നോ മുകേഷിനോട് എന്ന ചോദ്യം മാധ്യമങ്ങൾ ഇതേ അതിജീവിതയോട് ചോദിക്കുന്നുണ്ട്. ഉണ്ടെന്ന് അവർ സമ്മതിക്കുന്നുമുണ്ട്. അതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ശേഷം മുകേഷ് തൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ താൻ ഏതറ്റം വരെയും പോകുമെന്ന് പറഞ്ഞ് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് അദ്ദേഹം ഇടുന്നുണ്ട്. അതായത് ഇവരുമായിട്ടുള്ള അടുപ്പം എങ്ങനെയാണ്, ഇവരുമായിട്ട് ബന്ധമുണ്ടോ, അല്ലെങ്കിൽ ഇവർ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണോ എന്നതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്കൊക്കെ വളരെ വ്യക്തമായ മറുപടി കൊടുത്തുകൊണ്ട്, മാധ്യമങ്ങളിൽ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ മുകേഷിനടുത്ത് ചോദിക്കില്ലല്ലോ, അതുകൊണ്ട് മുകേഷ് അതിനുള്ള എല്ലാ ഉത്തരവും കൊടുത്തുകൊണ്ട് ഇതൊക്കെ ഒരു വ്യാജമാണ്, കെട്ടിച്ചമച്ചതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു. എന്നാൽ ആ പോസ്റ്റിനെതിരെ പോലും ഒരു നിയമ നടപടി സ്വീകരിക്കാൻ ഈ പറയുന്ന അതിജീവിതയ്ക്ക് കഴിഞ്ഞില്ല. അതൊക്കെ ഒരു വ്യാജ ഒരു ആരോപണമായിരുന്നുവെങ്കിൽ ഒരു പരാതി എന്തായാലും കൊടുക്കാമല്ലോ, അതിജീവിതയെ അപകീർത്തിപ്പെടുത്തുന്നു എന്ന് പറഞ്ഞൊരു പരാതി കൊടുക്കാം. പക്ഷെ അത് ചെയ്തിട്ടില്ല. മാത്രവുമല്ല, എൻ്റെ കയ്യിൽ തെളിവുകളുണ്ട്, ഞാൻ പറയുന്ന എല്ലാ കാര്യത്തിനും എൻ്റെ കയ്യിൽ തെളിവുകളുണ്ട് എന്നാണ് M Mukesh MLA പറഞ്ഞതും. പക്ഷേ നമ്മുടെ മാധ്യമങ്ങൾ വിട്ടില്ല. മാധ്യമങ്ങൾ ഈ മുകേഷിന്റെ പുറകെ ഇങ്ങനെ കറങ്ങി നടക്കുകയായിരുന്നു. പോലീസ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അന്വേഷണം ആരംഭിച്ചപ്പോൾ മുതൽ പൂർണ്ണമായും അതിനോട് സഹകരിക്കുന്ന ഒരു നിലപാടാണ് മുകേഷ് സ്വീകരിച്ചത്, നമ്മൾ കണ്ടതാണ്. പക്ഷേ മാധ്യമങ്ങൾ മുകേഷ് ഒളിച്ചോടുകയാണ്, മുകേഷ് ഇതാ മുങ്ങാൻ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞ് പച്ച കള്ളങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടേയിരുന്നു. ഇങ്ങനെ ഒരു പരാതി ഒരു അതിജീവിത കൊടുത്തപ്പോൾ സർക്കാർ എന്താണ് ചെയ്തത്? അതൊരു ഭരണകക്ഷി MLA ആണോ പ്രതിപക്ഷ MLA ആണോ എന്നൊന്നും നോക്കാതെ അതിജീവിതയുടെ പരാതിയിൽ കഴമ്പുണ്ടെങ്കിൽ പരിശോധിക്കണം, അതിൻ്റെ വസ്തുത പുറത്തു വരണം എന്ന നിലപാടല്ലേ സ്വീകരിച്ചത്? ജാമ്യമില്ലാ വകുപ്പാണ്. അതായത് ഒരു ഭരണകക്ഷി MLA-ക്കെതിരെ കേരള പോലീസ് എടുത്തത്, ഈ സർക്കാർ എടുത്തത്. അങ്ങനെ അന്വേഷണം നടത്തി. അന്വേഷണം നടന്നതാ ഇങ്ങനെ പോകുന്നതിനിടയിൽ ഇപ്പോൾ പറയുന്നു ഞാൻ ഈ പരാതി മുഴുവൻ പിൻവലിക്കുകയാണെന്ന്. അതിജീവിത ഇന്നലെ വാട്സപ്പ് സ്റ്റാറ്റസിൽ ഇട്ട ആ ഒരു പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. താൻ സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ് മുന്നോട്ട് വന്നത്. ലക്ഷ്യം ഇനിയും ഒരു പെൺകുട്ടികളോടും അഡ്ജസ്റ്റ്മെന്റ് ആരും ചോദിക്കരുത് എന്നാണ്. എന്നാൽ തനിക്കെതിരെയുള്ള കള്ള പോക്സോ കേസ് തെളിയിക്കാൻ ഗവൺമെന്റിന് കഴിഞ്ഞില്ല.
മീഡിയ പോലും മുൻപോട്ട് വന്നില്ല. അതുകൊണ്ട് എല്ലാ കേസുകളും പിൻവലിക്കുന്നു. കാരണം പോക്സോ കേസ് കള്ളക്കേസാണെന്ന് അറിഞ്ഞിട്ടും ആ സ്ത്രീയെയോ അവരുടെ പിറകിലുള്ളവരെയോ പിടിക്കാൻ ശ്രമിക്കുന്നില്ല. അതുകൊണ്ട് താൻ എല്ലാത്തിൽ നിന്നും സ്വയം പിന്മാറുന്നു എന്നാണ് ഈ ആലുവ സ്വദേശിനിയായിട്ടുള്ള അതിജീവിത പറയുന്നത്. അതായത് ഈ അതിജീവിതക്കെതിരെയാണ് പോക്സോ കേസ് കൊടുത്തിരിക്കുന്നത്. ആ കേസ് ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് കള്ളക്കേസാണോ അല്ലയോ എന്നുള്ള കാര്യങ്ങൾ അന്വേഷണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ തന്നെ ഇവർ പറയുന്നു ആ കള്ളക്കേസ് തെളിയിക്കാൻ കഴിഞ്ഞില്ല എന്ന്. അത് കള്ളക്കേസാണോ അല്ലയോ എന്ന് തെളിയിക്കപ്പെടേണ്ടതുണ്ട്. എന്താണ് ആ കേസ്? അതായത് ഈ ആലുവ സ്വദേശിനിയായിട്ടുള്ള ഈ നടി അവരുടെ തന്നെ ഒരു ബന്ധുവായിട്ടുള്ള ഒരു കുട്ടിയെ, അതായത് അവർ 10ാം ക്ലാസ് കഴിഞ്ഞ കുട്ടി ഇരിക്കുന്ന സമയത്ത്, വെക്കേഷൻ സമയമാണ്, ആ സമയത്ത് ഈ കുട്ടിയെ ചെന്നൈയിൽ ഒരു സിനിമയിൽ അഭിനയിപ്പിക്കാനെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോകുന്നു. അവിടെ ചെന്ന് ഓഡീഷനൊക്കെയാണ്. ആ ഓഡീഷൻ നടക്കുന്ന സ്ഥലത്ത് ഈ പറയുന്ന കുറച്ച് ആളുകൾക്ക് മുമ്പിൽ ഈ പെൺകുട്ടിയെ പ്രദർശിപ്പിക്കാൻ ശ്രമം നടത്തിയെന്നാണ് ഈ പെൺകുട്ടി പറയുന്നത്. അന്ന് ആ പെൺകുട്ടിക്ക് 14 വയസ്സാണ്. മാത്രമല്ല ഇവർക്ക് സെക്സ് റാക്കറ്റുമായിട്ടൊക്കെ ബന്ധമുണ്ടെന്നൊക്കെ ആ പെൺകുട്ടി പറയുന്നുണ്ട്. അങ്ങനെ ആ പെൺകുട്ടി ഒരു വെളിപ്പെടുത്തൽ നടത്തുന്നു. ഇത്തരത്തിലുള്ള ഈ ലൈംഗിക ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുന്ന ഈ സ്ത്രീ എന്നെതാ ഇങ്ങനെ കൊണ്ടുപോയിട്ട് കാഴ്ചവെക്കാൻ ശ്രമം നടത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞ് ആ പെൺകുട്ടി ഒരു തുറന്നു പറച്ചിൽ നടത്തിയപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസെടുത്തത്. കേസെടുത്ത് കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ഇവരെന്താണ് ചെയ്യുന്നത്? ആ പോക്സോ കേസ് തന്ന, അതായത് ആ പോക്സോ കേസ് കൊടുത്ത ആ കുട്ടിക്കെതിരെ, ആ കുട്ടിയെ അപകീർത്തിപ്പെടുത്താൻ ഈ ആലുവ സ്വദേശിനിയായിട്ടുള്ള സ്ത്രീ അവരുടെ ഫോട്ടോയൊക്കെ പരസ്യമായിട്ട് സമൂഹ മാധ്യമങ്ങളിൽ ഇടുകയാണ്. അങ്ങനെ ഒരു സാഹചര്യം കൂടി നമ്മൾ കാണുന്ന ഒരവസ്ഥയുണ്ടായി. ഇപ്പോൾ ദാ ആ വിഷയവുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അന്വേഷണം ശരിയായിട്ടല്ല നടക്കുന്നത്, ഇത് കള്ളക്കേസാണ് എന്ന് പറഞ്ഞൊക്കെ മറ്റുള്ള കേസിൽ നിന്നും ഞാൻ ദാ പിൻവലിയുകയാണെന്നാണ് പറയുന്നത്. അവരുടെ പിന്നിൽ ആരോ ഉണ്ട് എന്നൊക്കെയാണ് ഈ ആലുവ സ്വദേശിനിയായിട്ടുള്ള നടി ഇപ്പോൾ പറയുന്നത്. ഇനി അത് മുഴുവൻ പച്ചക്കള്ളമാണ് എന്ന് തന്നെ ധരിക്കുക. ഇവിടെ നിയമങ്ങളുണ്ടല്ലോ, നിയമപരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പോരാടാം, അതിനിവർ മുതിരുന്നില്ല. നിരവധി ആളുകൾക്കെതിരെ ലൈംഗിക ആരോപണ ഉന്നയിച്ച്, പീഡന പരാതികൾ ഉന്നയിച്ച് അവരെ മാക്സിമം അപകീർത്തിപ്പെടുത്തി അവരിപ്പോൾ പൊതുസമൂഹത്തിന് മുമ്പിൽ അറിയാമല്ലോ അവർ ഒരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുകയാണ്. അവർ മൊത്തത്തിൽ ജനങ്ങളുടെ കണ്ണിൽ ഇവർ സത്യത്തിൽ അങ്ങനെ ചെയ്തോ ഇല്ലയോ എന്ന ഒരു കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്. ആ സമയത്ത് ഇതാ ഞാൻ ഈ കേസിൽ നിന്നൊക്കെ പിൻവലിയുകയാണ് എന്ന് പറഞ്ഞ് പരാതിക്കാരി പോകുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ കേസിൽ കഴമ്പുണ്ടായിരുന്നാൽ, ഈ പരാതിയിൽ കഴമ്പുണ്ടായിരുന്നുവെങ്കിൽ അവർക്കങ്ങനെ പോകാൻ കഴിയുമോ? അവർക്കെതിരെ കൊടുത്ത പരാതിയുമായി ബന്ധപ്പെട്ട് ഇപ്പൊ ദാ ഇവരിങ്ങനെ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും പലരും ചോദിക്കാനുള്ള ഒരു സാധ്യത, മുകേഷിനെ പോലുള്ള ആളുകളൊക്കെ പൈസ കൊടുത്ത് ചിലപ്പോൾ ഇനി ഇവരെ സ്വാധീനിച്ചതുകൊണ്ടായിരിക്കും ഈ പരാതിയൊക്കെ പിൻവലിക്കുന്നത് എന്ന് ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ മുകേഷ് അടക്കമുള്ള ആളുകൾ ഈ കേസിൽ നിന്ന് പിന്മാറുന്നില്ല. അവരുടെ നിരപരാധിത്വം തെളിയിക്കുന്നത് വരെ അവർ ഈ കേസിൽ നിന്ന് പിന്മാറുന്നില്ല എന്ന ഒരു നിലപാട് തന്നെയാണ് നിലവിൽ അവർ സ്വീകരിച്ചിട്ടുള്ളത്.
ഈ അതിജീവിത കൊടുത്ത പരാതി, ആ പരാതി വളരെ സത്യസന്ധമായ പരാതിയാണ് എന്ന് തെളിയിച്ച് കൊടുക്കേണ്ട ഒരു പ്രതിബദ്ധത ഈ അതിജീവിതയ്ക്കുണ്ട്. അല്ലാതെ പാതി വഴിയിൽ ഇതൊക്കെ ഉപേക്ഷിച്ചിട്ട് പോകുന്നത് കാണുമ്പോൾ സ്വാഭാവികമായും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടി കാണിച്ചു കൂട്ടിയ വെറും കള്ളത്തരമാണോ എന്ന് ജനങ്ങൾ സംശയിച്ചേക്കാം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, ഈ പരാതിയുമായി ബന്ധപ്പെട്ട് അതിന്റെ സത്യാവസ്ഥ പുറത്തു വരണമെന്നുള്ള ഒരു അത്തരത്തിൽ ഒരു തോന്നൽ, അത്തരത്തിലൊരു നിലപാട്, അത്തരത്തിൽ ഒരു ആഗ്രഹം ഈ പറയുന്ന അതിജീവിതയ്ക്കുണ്ടായിരുന്നുവെങ്കിൽ ഒരിക്കൽ പോലും, ഒരു ഘട്ടത്തിൽ പോലും അവർ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടുമായിരുന്നില്ല. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണം പാതി വഴിയിൽ നിർത്തരുത്. അവർ പരാതി പിൻവലിച്ചാൽ പോലും ആ പരാതിയായി ബന്ധപ്പെട്ട്, ആ വിഷയവുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തേണ്ടതുണ്ട്. സുതാര്യമായി തന്നെ അന്വേഷണം നടത്തി ഇതിന്റെ സത്യാവസ്ഥ പുറത്തു വരിക തന്നെ വേണം. കാരണം ഈ 7 പേരും ഇപ്പോൾ സത്യത്തിൽ സംശയ നിഴലിലാണ്. അവരുടെ നിരപരാധിത്വം തെളിയണമെങ്കിൽ സ്വാഭാവികമായും ഇതിന്റെ റിപ്പോർട്ടുകൾ പുറത്തു വന്നേ മതിയാകൂ. അപ്പൊ അതുകൊണ്ട് ഈ വിഷയത്തിൽ അതൊരു വ്യാജ പരാതിയാണെങ്കിൽ തീർച്ചയായും അതിജീവിതക്കെതിരെ അതിശക്തമായ നടപടി സ്വീകരിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.